അങ്ങനെ സെക്കൻഡ് ടീം ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടാ. ഫീൽഡിംഗ് ഒക്കെ സെറ്റ് ചെയ്തു, കളി തുടങ്ങിയിട്ടാ. അമ്പയർ ലെഗ് അമ്പയർ മാറി. പക്ഷെ ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം ഓൾ ഔട്ടായിട്ടാ. ഒരു ഓവറിൽ 4 വിക്കറ്റ്, 5 ബോളിൽ 4 വിക്കറ്റ്, ടീം ഓൾ ഔട്ടായി. ഇവൻ ബാറ്ററും ബോളറുമാണ്. നല്ല അടിപൊളി ബാറ്റിംഗ് ആയിരുന്നു അവൻ്റെ. ഒരു ഓവറിൽ 17 റണ്ണൊക്കെ എടുത്തതാണ്. ബോളും ചെയ്യും തോന്നുന്നുണ്ട്. ഫസ്റ്റ് ബോൾ എറിയാണ്, ഫോറായി. ഫസ്റ്റ് ബോൾ ഫോറായിട്ടാ. മിസ് ഫീൽഡ്, കയ്യിൽ വന്ന ബോള്. ഫസ്റ്റ് ബോളിൽ ഫോർ അടിച്ചുകൊണ്ട് തുടങ്ങി. ഇത് ഇവർ ജയിക്കും തോന്നുന്നുണ്ട്. എത്ര റണ്ണ എടുത്തെന്ന് അറിയില്ല. ഓൾ ഔട്ടായ കാരണം രണ്ടാമത്തെ ടീമിൻ്റെ ബാറ്റിംഗ് കാണാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു ടീമിൻ്റെ ബാറ്റിംഗ് കാണാറുള്ള സ്ഥിരമായിട്ട്. സെക്കൻഡ് ബോൾ ഇട്ടാ, സിംഗിൾ ഇട്ടാ, സിംഗിൾ സിംഗിൾ. ഇവർ ചേസ് ചെയ്യും തോന്നുന്നുണ്ട്. ലോ റണ്ണിനാണ് ഓൾ ഔട്ടായുള്ളത്. ഒരു ദിവസം ഒരു കളിയുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. Second ball, third ball wide, third ball വൈഡായിട്ടാ. ഒരു ജേഴ്സി ഉണ്ട് കേട്ടാ. ജേഴ്സി ടീഷർട്ട് മാത്രമല്ലോ, പാൻറ്റിനും ഇല്ലേ. ഓ, അടുത്ത ഫോറാവുന്നത്. ഇതൊരു 8-9 റണ്ണായി തോന്നുന്നുണ്ട് ഈ ഓവറിൽ. ഇത് ഇവർ അടിച്ചെടുക്കും. ഫോർ ഇട്ടാ, അത് ഫോറ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അവര്. ഫോറ്, 3 ഫോറായിട്ടാ ഈ ഓവറിൽ. 13 റണ്ണായി ഈ ഓവറിൽ. ചൂട് കുറഞ്ഞു കേട്ടാ. സമയം ഇപ്പൊ ഒരു 5:40.
ഓ, സിക്സ് സിക്സ് സിക്സ്. കാണികൾ ഭയങ്കര ആഹ്ലാദത്തിലാണ്, കാണികളും ടീമും. 19 റണ്ണായിട്ട് ഈ ഓവറിൽ, ഒരു ഓവറിൽ 19 റണ്ണായി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ജയിക്കും തോന്നുന്നുണ്ട് ഇവര്. ഒരു ഓവറിൽ 19 റണ്ണ്. ഡോട്ട് ബോള്. ഓവർ കഴിഞ്ഞിട്ടാ. 6 ബോളിൽ 19 റൺ എടുത്തു ഇവര്. തണുപ്പ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല, ചൂടാണ് പ്രശ്നം. എത്ര ഓവർ അടിച്ചെടുക്കുന്ന അറിയില്ല, എത്ര റണ്ണാന്ന് അറിയില്ല കേട്ടാ. ലോ സ്കോറിലാണ് ഓൾ ഔട്ടായുള്ളത്. ഫസ്റ്റ് ടീം, ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം. ഇടം കയ്യനാട്ടാ. ഓ, അടുത്തത് സിംഗിൾ ഡബിൾ ഡബിൾ കേട്ടാ. ഇടം കയ്യൻ, ഇടം കയ്യൻ. 2 റൺ എടുത്തു ഫസ്റ്റ് ബോളിൽ. അയ്യോ അയ്യോ, എന്ത് ബോളത്? Dot ball. Bat change ചെയ്തിട്ടാ. ഫ്രീ ഹിറ്റാണ്, ഫ്രീ ഹിറ്റൊക്കെ ഉണ്ട് അവിടെ. നോക്കാം എന്താ സംഭവിക്കുന്നത്. സിക്സ്. എത്ര? 19-ഓ 25 റണ്ണായി തോന്നുന്നുണ്ട് കേട്ടോ. കിടിലൻ സിക്സ് ആയിരുന്നു. രണ്ട് ബോളർക്കും നല്ല അടി കിട്ടുന്നുണ്ട്. ഫോർ. അടുത്ത ബൗണ്ടറി. കാണികള് അർമാദിക്കാണ്. ഒരു സിക്സും ഒരു ഫോറും ഈ ഓവറിൽ, രണ്ട് ബോളിൽ. അടുത്ത സിക്സ് ഇതാ. എന്നാ അടി അടിക്കണ.
കിടിലൻ ബാറ്റിംഗ് ആട്ടാ. ഫീൽഡറിൽ എന്ത് ബോൾ എറിയാൻ പോവാണ്. ഓഫ് വൈഡ്. വിക്കറ്റൊന്നും പോയിട്ടില്ല കേട്ടോ അവരുടെ. ഈ ബോളിൽ എന്തോ സംഭവിക്കും. ഡോട്ട് ബോളാട്ടോ, ഡോട്ട് ബോളായിരുന്നു. രണ്ടുപേരും കിടിലൻ ബാറ്റിങ്സ് ആണ്. അതൊരു ക്യാച്ചാണ്. ആ വിക്കറ്റ് പോയി, വിക്കറ്റ് പോയി. നോ ബോൾ വിളിക്കുന്നുണ്ട്, നോ ബോൾ വിളിക്കുന്നുണ്ട്. ആ ഇത് പ്രശ്നം അടിയാവും തോന്നുന്നുണ്ട് കേട്ടാ. നോ ബോളായി, നോ ബോളായി. വിക്കറ്റോ വിക്കറ്റ്. എന്തത്? ഒരമ്പയർ ഫ്രീ കിറ്റും വിളിച്ച് ഒരമ്പയർ വിക്കറ്റും വിളിച്ചിട്ടാ. രണ്ടമ്പയറാണ്. ഒരാൾ നോ ബോൾ വിളിക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്, ഫ്രീ ഹിറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. ഒരാൾ വിക്കറ്റ് കൊടുത്തു. രണ്ടാളും അടിയാവും. എന്തുണ്ടാവും നോക്കാം. ഒരുത്തൻ നോ ബോൾ വിളിച്ചു, ഇവനാണ് നോ ബോൾ വിളിച്ചവൻ, തൊപ്പിക്കാരൻ. ഔട്ട് പോയി, ഔട്ട്, വിക്കറ്റ്. അവസാനം അന്തിമ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അന്തിമ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അത് ക്യാച്ചായിരുന്നു, വിക്കറ്റിനുള്ള അവസരമായിരുന്നു, അതായിരുന്നു ഇത്രയും പ്രശ്നം. അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഏതോ ഒരുത്തൻ മൂന്നാമൻ ശക്തനായ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം തീരുമാനമാക്കി തരുമല്ലേ. ആ അമ്പയർ മാറിയിട്ടാ, അമ്പയർ പോയി, അമ്പയർ പോയി, അമ്പയർ മാറിയിട്ടാ, അമ്പയർ വിട്ടു, സ്ഥലം വിട്ടു. ഈ അമ്പയറായി നിന്ന് അടി കൊള്ളേണ്ടി വരും. തീരുമാനമായിട്ടില്ല, കളി ലേറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ നടപടിയെടുക്കേണ്ടതാണ്. അമ്പയർ കളി കാണാനായിട്ട് ഗ്രൗണ്ടിൽ കയറി. കളി കാണുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് അവന് മനസ്സിലായി. ബാറ്റ്സ്മാരെ എന്തോ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിപ്പോഴൊന്നും തീരുമാനമാവും തോന്നുന്നില്ല കേട്ടാ. ചർച്ച ഇതുവരെ അവസാനിച്ചിട്ടില്ല. തീരുമാനം ഇതുവരെ ആയിട്ടില്ല കേട്ടാ. കളി തുടരാൻ നേരം വൈകിക്കൊണ്ടിരിക്കുകയാണ്. കാണികൾ ഓരോരുത്തരായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവർ കളി ഇപ്പോൾ തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. എല്ലാം പറഞ്ഞ് കോംപ്രമൈസായി, എല്ലാം പറഞ്ഞ് കോംപ്രമൈസായി. വേഗം തുടങ്ങണം പിള്ളേരെ കളി. കളി തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് നമ്മൾ. കളി തുടങ്ങിയിട്ടില്ല. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയിട്ട് പഴയ അമ്പയർ വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടാ. എല്ലാവരും വിളിച്ചവനെ വീണ്ടും അമ്പയർ നിൽക്കാൻ പറഞ്ഞു. വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി കളി ആരംഭിക്കാൻ പോവുകയാണ്. കളി ആരംഭിക്കുന്നു വിചാരിച്ച് കളി ആരംഭിക്കുകയല്ല ചെയ്ത്, കളി നിർത്തി എല്ലാവരും ഗ്രൗണ്ടിൽ നിന്ന് കയറി തുടങ്ങി. ഇന്നത്തെ കളി അവസാനിച്ചു തോന്നുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കേണ്ടതായിരുന്നു. രണ്ട് ടീമും വിട്ടുവീഴ്ചയ്ക്ക് നിന്നില്ല. ഔട്ടാണോ ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അത് ബാറ്റ്സ്മാൻ എടുക്കേണ്ട തീരുമാനമാണ്. സ്വയം ഔട്ടാണെങ്കിൽ തോന്നി കഴിഞ്ഞാൽ കയറാവുന്നതാണോ അവന്. ഇവർ ജയിക്കേണ്ട കളിയായിരുന്നു, പക്ഷെ അവർക്ക് വിക്കറ്റ് അത്യാവശ്യമാണ്. കളി കഴിഞ്ഞു, ഇനി തുടരുമോന്ന് അറിയില്ല. 6 മണിയാവാൻ ഇനി 10 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ. ഇന്നത്തെ കളി ഒരു അമ്പയർ വിക്കറ്റ്.
കൊടുത്തു, മറ്റേ അമ്പയർ നോ ബോളും വിളിച്ചു. അതായിരുന്നു. അമ്പയർ ടീമിന്റെ ആളാണോ എന്താണെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ സ്റ്റമ്പ് കേട്ടാ. അടിപൊളി സ്റ്റമ്പാണ്. ഏയ്, ഇത് അടിയിലേക്ക് കലാശിക്കുന്നു തോന്നുന്നുണ്ട് അവസാനം. ഒത്തുതീർപ്പാക്കണ്ട്. ഇത് ഭയങ്കര പ്രശ്നമായി മാറും. കളി നിർത്തി, കളി നിർത്തിട്ടാ. ഇന്നത്തെ കളി കഴിഞ്ഞു, അവസാനിച്ചു. ഇന്നത്തെ കളി അലമ്പായി. കളി അവസാനിച്ചു. ഗ്രൗണ്ടിൽ ആൾക്കാരൊന്നുമില്ല. അടുത്ത ആഴ്ച ഇനി വീണ്ടും കളി കാണാം, കളി നടക്കുകയാണെങ്കിൽ. ഇന്നത്തെ കളി അവസാനിച്ചു കേട്ടോ. ഇനി റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് കുറച്ചേരം ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങണം. കളി കഴിഞ്ഞ് എല്ലാവരും പോവായിട്ട്. ഒരാളെ കൊണ്ടുപോകാൻ വണ്ടി വന്നിട്ട് കേട്ടോ. സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. സൂര്യൻ അസ്തമിച്ച് കളി കഴിഞ്ഞ് പോവായി. കോംപ്രമൈസ് ആവാൻ പറയാണ്. കോംപ്രമൈസ് ആവാൻ പോവാണ്. മഹാലമ്പായിരുന്നു കേട്ടോ ഇന്നത്തെ കളി. ഇന്നത്തെ കളി മഹാലമ്പായിരുന്നു. ആകെ പ്രശ്നമായി. ഇന്നത്തെ കളി നല്ല രീതിയിലല്ല അവസാനിച്ച്. ഇതുവരെയും പ്രശ്നം തീർന്നില്ല. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും മറ്റൊരു കളിയുമായിട്ട് വീണ്ടും കാണാം.